എഴുതപ്പെട്ട ഒരു ഭരണഘടനയോടുകൂടി ജനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി ഭരിക്കുന്ന ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്കാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക് എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ന് നാം ഓർക്കുന്നത്. നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്ന ആദ്യത്തെ വാക്ക് വി എന്നാണ്. നമ്മൾ, നമ്മളാൽ നമ്മൾ നമ്മളാൽ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ റിപ്പബ്ലിക് ദിനമാണെന്ന്. അപ്പം ഈ നമ്മളെന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ആ വാക്കെടുത്തത്. എന്നിരുന്നാലും ഇവിടെ നമ്മൾ വി എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇതിനകത്ത് എല്ലാവരും ഉൾക്കൊണ്ടിരിക്കുന്നത് ഇൻക്ലൂസിവിറ്റിയാണ് നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും ചെറിയവനും വലിയവനും കറുത്തവനും വെളുത്തവനും എന്ന് വേണ്ട എല്ലാവരും അവരെല്ലാവരും ഉൾക്കൊള്ളിച്ചുള്ളതുകൊണ്ടാണ്. നമ്മുടെ ഭരണഘടന സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, ഈ ഭരണഘടനയിൽ സ്ഥാനമില്ലാത്തതായിട്ട് ആരുമില്ല. നമുക്കൊക്കെ ഒരു സ്ഥാനമുണ്ട് അതിനകത്ത്. അപ്പം അത് ആ ഒരു വി എന്ന് പറയുന്ന വാക്കോടുകൂടി, നമ്മൾ എന്ന് പറയുന്ന വാക്കോടുകൂടി ആരംഭിക്കുന്ന നമ്മുടെ രാജ്യം, ആ രാജ്യത്തിനകത്ത് ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന, രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ അന്തസ്സിനെ കുറിച്ചാണ്. ഭരണഘടനാ മൂല്യങ്ങളിൽ നമ്മളൊരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ് എന്ന് പറഞ്ഞതിന് ശേഷം എല്ലാ പൗരന്മാർക്കും നീതിയും സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും ഉറപ്പാക്കും എന്ന് പറയുന്ന ഒരു ഭരണഘടനയാണല്ലോ നമ്മുടേത്. അതിൽ ആ സാഹോദര്യത്തെ നിർവചിക്കുന്നിടത്ത് എന്ത് തരം സാഹോദര്യമാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അത് assuring the dignity of the individual എന്നാണ്. ഓരോ വ്യക്തിയുടെയും അന്തസ്സ് മാനിച്ചുകൊണ്ടുള്ള ഒരു ഒരു സാഹോദര്യം. എല്ലാവരും മനുഷ്യരാണ്. അത് ചെറിയവനായാലും അസുഖമുള്ളവനായാലും ഇല്ലാത്തവനായാലും ഉള്ളവനായാലും എന്ത്, അത് ഏത് കാസ്റ്റ്, ഏത് ജാതി, ഏത് മതം, ഏത് വർഗം, ഏത് ഭാഷ, ഏത് ഏത് പ്രദേശം, അതൊന്നും, ഏത് ജെൻഡർ, അതൊന്നും കാര്യമാക്കാതെ മനുഷ്യനാണോ, മനുഷ്യനെല്ലാം അന്തസ്സുണ്ടെന്നും അത് ഒരേ അന്തസ്സാണെന്നും ആ അന്തസ്സ് ഉറപ്പാക്കുമെന്നും നമ്മുടെ ഭരണഘടന ഉറപ്പ് തരുന്നു. ഈ കടി ദിയക്കില്ല, എന്തും വിലക്ക് വാങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ബിമൽ, ബംഗാളി സാഹിത്യകാരൻ ബിമൽ മിത്ര എഴുതിയൊരു പ്രശസ്തമായ നോവലുണ്ട്. അതിനകത്ത് മുഖ്യ കഥാപാത്രം ദീപാങ്കുരൻ എന്ന് പറയുന്ന ഒരു അധ്യാപകനാണ്. ഒരു അനാഥ ബാലനായിരുന്നു. പഠിച്ച് വളർന്ന് വലിയ ആളായി. റെയിൽവേയിലൊരു ഉന്നത ഉദ്യോഗം കിട്ടി. അദ്ദേഹം ഉന്നത സ്ഥാനത്ത്, ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തി. ആ ഉദ്യോഗം രാജിവെച്ചിട്ട് അദ്ദേഹം അധ്യാപകനാവും. അധ്യാപകനായിട്ട് അദ്ദേഹം ക്ലാസ്സിൽ വന്ന് കഴിഞ്ഞിട്ട് കുട്ടികളോട് ചോദ്യം ചോദിക്കും, നിങ്ങൾക്ക് ജീവിതത്തിൽ ആരായി തീരണം? ഓരോരുത്തരും ഓരോ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് പറയുന്ന കുട്ടികളും അറിയാം, ടെക്നോക്രാറ്റ്, വിദേ ഒരു വിദേശ ജോലി, പിന്നെ വക്കീൽ, ജഡ്ജി, ഡോക്ടർ, അങ്ങനെ പൊളിറ്റീഷ്യൻ, ശാസ്ത്രജ്ഞൻ എന്നൊക്കെ. അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ആയിക്കോളൂ, പക്ഷെ ആദ്യമേ നിങ്ങളൊരു മനുഷ്യനാവണം. First you become a human being. ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ എന്തുമായിക്കോളൂ. അപ്പോൾ നമുക്ക് എന്തുണ്ടാവും? ഒരു മനുഷ്യനായ ഉദ്യോഗസ്ഥൻ, മനുഷ്യനായ ഡോക്ടർ, ഒരു മനുഷ്യ മനുഷ്യനായ വെച്ചാൽ മനുഷ്യത്വമുള്ള മനുഷ്യത്വമുള്ള ഡോക്ടർ, മനുഷ്യത്വമുള്ള ജഡ്ജി, മനുഷ്യത്വമുള്ള വക്കീൽ, ഒരു മനുഷ്യത്വമുള്ള പിന്നെ രാഷ്ട്രീയക്കാരൻ, മനുഷ്യത്വമുള്ള മന്ത്രി, മനുഷ്യത്വമുള്ള ബിസിനസ്സുകാരൻ, ബിസിനസ് രാഷ്ട്ര മനുഷ്യത്വമുള്ള ശാസ്ത്രജ്ഞൻ, മനുഷ്യത്വമുള്ള, അങ്ങനെ എല്ലായിടത്തും അപ്പം നമ്മൾ മനുഷ്യരെ കണ്ടുമുട്ടും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതെന്തൊരു മനുഷ്യൻ എന്ന് ചിലരെക്കുറിച്ചൊക്കെ പറയാത്ത ദിവസങ്ങൾ വളരെ കുറവല്ലേ. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അടിസ്ഥാന നമ്മുടെ അന്തസ്സിനെ മാനിക്കുകയും നമ്മുടെ അന്തസ്സിനെ വിലമതിക്കുകയും നമ്മുടെ അന്തസ്സ് അവർക്കുള്ളതുപോലെയുള്ളത് തന്നെയുള്ള അന്തസ്സാണെന്ന് അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വ ഒരു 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 പ്രകൃതി പ്രകൃതത്തെയാണ് മനുഷ്യത്വം എന്നുള്ളത് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ആ ഒരു ബഹുമാനവും ആ ഒരു പരിഗണനയും നമുക്ക് കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ ഈ ആത്മഹത്യ ചെയ്ത് എന്തൊരു മനുഷ്യൻ, അങ്ങനെ എന്തൊരു മനുഷ്യൻ എന്ന് പറയാനുള്ള കാരണം അവരിലൊക്കെ മനുഷ്യത്വം ഇല്ലാതെ പോയി എന്നുള്ളതുകൊണ്ടാണ്. അവർ നമ്മളെയൊക്കെ കാണുന്നത് ഇരകളായിട്ടോ അല്ലെങ്കിൽ അവർ നമ്മളെ മറ്റുള്ളവരെയൊക്കെ കാണുന്നത് അവർക്ക് ഉപയോഗിക്കാനുള്ള ഉപഭോഗ വസ്തുക്കളായിട്ട്, അവരുടെ ഒരു യൂസ് ആൻഡ് ത്രോ ആ ഒരു കൾച്ചറിലേക്കൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ മാറിയിട്ട് എല്ലാവർക്കും അന്തസ്സുണ്ടെന്ന് തിരിച്ചറിയണം. എന്നെ പോലെയുള്ള ഞാൻ ആഗ്രഹിക്കുന്ന എനിക്കുള്ള അന്തസ്സ്, ഞാൻ ഇന്ന് കാണുന്ന, ഞാൻ കണ്ടുമുട്ടുന്ന, ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും എനിക്കുള്ളതുപോലെ തന്നെയുള്ള അന്തസ് അന്തസ്സുണ്ട് എന്നും ആ അന്തസ്സ് നഷ്ടപ്പെട്ടവരുടെ പക്ഷം ചേർന്ന് ഞാൻ നിൽക്കുമെന്നും അവരുടെ അന്തസ്സ് വീണ്ടെടുക്കാനായിട്ട് ഞാൻ നടത്തുന്ന പരിശ്രമമാണ് എന്നെ മഹാനാക്കുന്നതും ഒന്നുമൊക്കെയുള്ള ഒരു തിരിച്ചറിവോടുകൂടി ഒരു നല്ല മനുഷ്യനാവാൻ നമുക്ക് പരിശ്രമിക്കാം. ഒരു നല്ല മനുഷ്യരുടെ നല്ല രാഷ്ട്രമായിട്ട് നമ്മുടെ രാജ്യം വളർന്നു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു റിപ്പബ്ലിക് നേരുന്നു, റിപ്പബ്ലിക് ദിനം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.